സംസ്ഥാനത്തെ ഇടത് സർക്കാർ കൊള്ളക്കാരെയും ക്രിമിനലുകളെയും സഹായിക്കുന്ന സർക്കാരായി മാറിയതായി DCC president advocate VS. Joy. NGO association ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റ് പടിക്കൽ നടത്തിയ ഏകദിന ഉപവാസം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എന്ന സാഹചര്യമാണ്. കഴിഞ്ഞ മാർച്ച് മാസം നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ ചരിത്രത്തിലാദ്യമായി ജീവനക്കാരുടെ ശമ്പളം മുടങ്ങുന്ന സാഹചര്യം ഈ സംസ്ഥാനത്തുണ്ടായി. പിണറായി വിജയൻ 9 വർഷം ഭരിച്ചതിന്റെ ദുരന്തമാണ്. എന്നൊക്കെ കേരളത്തിൽ ഇടതുപക്ഷം ഭരിച്ചിട്ടുണ്ടോ, അന്നൊക്കെ കേരളത്തിൽ ഇതുപോലെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട്.
സംസ്ഥാനത്തെ ഇടതു സർക്കാർ കൊള്ളക്കാരെയും ക്രിമിനലുകളെയും സഹായിക്കുന്ന സർക്കാരായി മാറിയതായി DCC president advocate VS. Joy പ്രസ്താവിച്ചു. സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് എൻജിഒ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി കളക്ട്രേറ്റ് പടിക്കൽ നടത്തിയ ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിനും പൊതുജനങ്ങൾക്കും വേണ്ടി പണിയെടുക്കുന്ന ജീവനക്കാരുടെ ശമ്പളത്തിൽ കൈയിട്ടുവാരുന്ന സർക്കാർ ശബരിമല അടക്കമുള്ള ആരാധനാലയങ്ങളുടെ സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നതിന് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. സാധാരണ ജനങ്ങളുടെ ആരോഗ്യരംഗത്തെ മുഴുവൻ സമയ പ്രവർത്തകരായ ആശാ വർക്കർമാർക്ക് മിനിമം കൂലി നിഷേധിക്കുമ്പോൾ തന്നെ സെൻട്രൽ ജയിലിലെ കൊള്ളക്കാർക്കും ക്രിമിനലുകൾക്കും പത്തിരട്ടി കൂലി വർധനവ് നടപ്പാക്കി സർക്കാരിൻ്റെ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ജീവനക്കാരെ ദ്രോഹിച്ച് മുന്നോട്ടു പോകുന്ന സർക്കാരിന് ജീവനക്കാരുടെ കൂട്ടായ പണിമുടക്കിലൂടെ തിരിച്ചടി നൽകുമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് സുനിൽ കാരേക്കാട് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി മോബിഷ് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ എൻ.എ. കരീം, പറമ്പൻ റഷീദ്, ഹാരിസ് ബാബു ചാലിയാർ, നൌഫൽ ബാബു, സർവീസ് സംഘടനാ നേതാക്കളായ K P Prashant, A P Abbas, K A Sundaran, P Sasikumar, Naseema Kaprakkadan, Mohanan Padinjattumuri തുടങ്ങിയവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.